നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള എള്ള് മിഠായിയൊക്കെ നമുക്കിനി വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ചുവട് കട്ടിയുള്ളൊരു ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനിപ്പം കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുള്ള എള്ളാണ്, അത് അരക്കപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2-3 തവണ ഒന്നിങ്ങനെ സ്പൂണ് കൊണ്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് വെളുത്ത എള്ള് കുറച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതും അരക്കപ്പാണ്, രണ്ടും സെയിം അളവാണ് എടുത്തേക്കുന്നത്. നിങ്ങളെടുക്കുമ്പം ഇതിലേതെങ്കിലും ഒരെണ്ണം എടുത്താലും മതി, രണ്ടും ഉണ്ടെങ്കിൽ രണ്ടും ചേർത്തിട്ടാലും മതി, അത് കുഴപ്പമില്ല കേട്ടോ. ഒരെണ്ണമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് എടുക്കണേ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് ചെറുതായിട്ടിങ്ങനെ പൊട്ടി വരുന്നൊരു പാകമാവും. നമ്മളിങ്ങനെ സ്പൂണ് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നിർത്തി നോക്കുമ്പോഴത്തേക്കും അത് മൊരിഞ്ഞിട്ട് ഇങ്ങനെ ടപ്പ് ടപ്പെന്ന് ചെറുതായിട്ടൊരു പൊട്ടി വരുന്നൊരു പാകമുണ്ട് കേട്ടോ. പൊട്ടിപ്പോകരുതേ. ആ ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെ വേറൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് വാങ്ങി വയ്ക്കാം. ഇനി 1-1.5 ടേബിൾ സ്പൂണോളം കപ്പലണ്ടി ഉണ്ടല്ലോ, അതും കൂടി തൊലിയൊക്കെ കളഞ്ഞിട്ട്, ഇതിപ്പോൾ വറുത്ത കപ്പലണ്ടിയാണ്, എന്നാൽ പോലും ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുവാണേ. ഇനി അതും കൂടെ ഇതേപോലെ പ്ലേറ്റിലേക്ക് വാങ്ങി വയ്ക്കുവാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്ന് നിരത്തി അങ്ങ് വെച്ച് കൊടുക്കണേ. ഇനി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് 1 കപ്പ് ശർക്കര ചീകിയതിട്ട് കൊടുക്കുവാണ്. ഇപ്പം മെഷറിംഗ് കപ്പ് അരക്കപ്പായതുകൊണ്ട് ഞാൻ 2 കപ്പായിട്ടാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വളരെ കുറച്ച് ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുതേ. ഇനി നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതിനകത്ത് അഴുക്കൊക്കെ നമുക്ക് അരിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനകത്ത് ഈ അഴുക്കുണ്ടല്ലോ, കരിമ്പിൻ്റെ ചണ്ടിയാണോ എന്തോന്നറിയത്തില്ല, അതൊക്കെ ഇതേപോലെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ചില ശർക്കരയ്ക്കകത്ത് അഴുക്കൊന്നും കാണത്തില്ല. ഇതിപ്പം നമുക്ക് അരിച്ചെടുത്താൽ കുറച്ചുകൂടെ സമാധാനം ഉണ്ടല്ലോ. അങ്ങനെ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കപ്പലണ്ടിയും എള്ളുമൊക്കെ വറുത്ത് ചീനിച്ചിട്ടുണ്ടോ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. അരിച്ചങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ മൊത്തം അരിച്ചൊഴിച്ചതിന് ശേഷം കൈയെടുക്കാതെ നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതേപോലെ ഒരു പരന്ന തവി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യാനൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ടിങ്ങനെ തിളച്ച് വരണം, നന്നായിട്ടിങ്ങനെ തിളച്ച് വരണം. ഇതിൻ്റെ ഒരു പരുവം ഞാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇച്ചിരി വെള്ളം ഒഴുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മളിപ്പം ശർക്കര ഞാനൊരു ഇച്ചിരി ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ഇതുപോലെ അങ്ങ് ആവുകയാണ് കേട്ടോ. അലിഞ്ഞു പോകണം, നമ്മൾ കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല ആ ഒരു പരുവം. അങ്ങനെ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചും കൂടി ശർക്കര ഇങ്ങനെ ഇട്ട് കാണിക്കുവാണെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കാണിക്കുന്നത്.
ഇപ്പം എന്ന് പറയുമ്പോൾ നേരത്തേനേക്കാളും ഇച്ചിരിയും കൂടെ തിക്കായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞാനിങ്ങനെ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും പരുവം കറക്റ്റായിട്ട് വന്നിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നോ നാലോ ഏലക്കായുടെ കുരു ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് വെക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ എള്ള് മിഠായിക്കകത്ത് ഒരുപാട് ഏലക്കയും ഒന്നും ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു എള്ളിൻ്റെ ഒരു ഫ്ലേവറും ആ ഒരു മണം ഉണ്ടല്ലോ, അതങ്ങ് പോകും. അതുകൊണ്ടാണ്. ഇനി കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഞാനൊരു ഇച്ചിരി നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നെയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ എള്ളെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇച്ചിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ എടുത്തപ്പം കൈ കൊണ്ടിപ്പം ഒടിക്കുന്നൊരു പരുവമുണ്ടല്ലോ, നന്നായിട്ട് ഒടിഞ്ഞ് ക്രിസ്പി ആയിട്ടിരിക്കുന്നല്ലോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ മൂപ്പിച്ച് വെച്ചിട്ടുള്ള എള്ളും കപ്പലണ്ടിയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനിയെല്ലാം ഫാസ്റ്റ് ഫാസ്റ്റ് ആയിരിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ പടപടപടാന്നങ്ങ് നിൽക്കണേ. ഇനി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിൽ നെയ്യ് പുരട്ടിയിട്ട് ചേർത്ത് കൊടുക്കാം, നിരത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മളിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ആ സ്പൂണിലിരിക്കുന്നത് കത്തി കൊണ്ടോ അല്ലെങ്കിൽ വേറൊരു സ്പൂൺ കൊണ്ടോ ഒന്ന് ചിരണ്ടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേറൊരു ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുത്തിട്ട് ചപ്പാത്തി കമ്പ് കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കണേ. അപ്പോൾ കൈക്ക് നമ്മൾ ചൂടൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേറ്റിൽ നിരത്തിയിട്ട് ഗ്ലാസിൻ്റെ ചുവട് ഭാഗവും കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ സ്മാഷർ ഉണ്ടല്ലോ അതുകൊണ്ടായാലും മതി, നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് നിരത്തി കൊടുക്കണം. അപ്പം ഈ ഒരു സമയത്തൊക്കെ കുറച്ച് ചൂട് കാണും. പിന്നെ നല്ല ബലം പിടിച്ച് തന്നെ നമ്മളിത് നിരത്തി കൊടുക്കണേ. അങ്ങനെ ഇത് ഏകദേശം ഒന്ന് നന്നായിട്ടിങ്ങനെ ഒന്ന് നിരത്തി നല്ല ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് റൗണ്ട് ഷേപ്പൊന്നുമല്ല, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് നാല് പാടും വേണമെങ്കിൽ കട്ട് ചെയ്തങ്ങ് മാറ്റാം. ഇനി പതിയെ തന്നെ ആ ബട്ടർ പേപ്പർ പതുക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി മാറ്റണേ. അങ്ങനെ നമ്മുടെ എള്ളുമിഠായിയുടെ ഒരു പ്രധാനപ്പെട്ടൊരു പാർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ചൂടോടുകൂടി തന്നെ കത്തി വെച്ച് പെട്ടെന്ന് അങ്ങ് സ്ക്വയർ സ്ക്വയർ ഷേപ്പിൽ അങ്ങ് വെച്ചാൽ മതി. പിന്നെ തണുത്ത് കഴിയുമ്പോഴത്തേക്കും അത് നന്നായിട്ട് ഉറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാമേ. എന്റേതെന്ന് പറയുന്ന ഒരിച്ചിരി അങ്ങ് ഉറച്ചു പോയി, എന്നാലും കുഴപ്പമില്ല, വലിയ പാടില്ലായിരുന്നു കേട്ടോ ഇളക്കിയെടുക്കാനൊക്കെ. ഇപ്പം നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിങ്ങനെ ഒന്ന് ഒടിച്ച് കാണിച്ചതാണ് കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നല്ല പടപടാന്നിരിക്കുവാണ്. അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. നല്ല എള്ളുമിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്ക്വയർ ഷേപ്പിലെടുത്തതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം വേറൊരു വീഡിയോ ആയിട്ട്. Thanks for watching.